അപ്പോൾ നമുക്കിന്ന് മലയാള സിനിമ എന്ന ടോപ്പിക്ക് കവർ ചെയ്യാം. മലയാള സിനിമയുടെ പിതാവ്, മലയാള സിനിമയുടെ പിതാവ് ആരാണ്? ജെ സി ഡാനിയലാണ് മലയാള സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യ സിനിമ വിഗതകുമാരൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. വിഗതകുമാരൻ്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത് ജെ സി ഡാനിയലാണ്. അപ്പം മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയലാണ്. മലയാളത്തിലെ ആദ്യ സിനിമയാണ് വിഗതകുമാരൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. അപ്പോൾ വിഗതകുമാരൻ്റെ സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത് ജെ സി ഡാനിയലാണ്. മലയാള സിനിമയിലെ ആദ്യ അഭിനേതാവ് ചോദിച്ചാലും ഡേ ജെ സി ഡാനിയലാണ്. മലയാള സിനിമയിലെ ആദ്യ അഭിനേത്രി പി കെ റോസിയാണ്. മലയാള സിനിമയിലെ ആദ്യ അഭിനേത്രി പി കെ റോസി. ഇനി മലയാളത്തിലെ ആദ്യ ചിത്രം വിഗതകുമാരൻ നമ്മൾ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ് വർഷം. ശബ്ദചിത്രം, മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രമാണ് ബാലൻ, ശബ്ദിക്കുന്ന ബാലൻ എന്നോർത്താൽ മതി. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. വിഗതകുമാരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടും ബാലന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടുമാണ് വർഷം. മലയാളത്തിലെ ആദ്യത്തെ പുരാണ ചിത്രം ഏതാണ്? പ്രഹ്ലാദയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ബോക്സ് ഓഫീസ് ഹിറ്റ് സിനിമയാണ് ജീവിത നൗക, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. മലയാളത്തിലെ ആദ്യ കളർ ചിത്രമാണ് കണ്ടം വെച്ച കോട്ട, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രമാണ് തച്ചോളി അബു, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. എഴുപത് എം എം ചിത്രമാണ് പടയോട്ടം. മലയാളത്തിലെ ആദ്യ നിയോ റിയലിസ്റ്റിക് ചിത്രമാണ് ന്യൂസ് പേപ്പർ ബോയ്. അപ്പോൾ മലയാള സിനിമയുടെ പിതാവാണ് ജെ സി ഡാനിയൽ. മലയാളത്തിലെ ആദ്യ സിനിമയാണ് വിഗതകുമാരൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ജെ സി ഡാനിയൽ തന്നെയാണ് മലയാള സിനിമയിലെ ആദ്യ അഭിനേതാവ്. അഭിനേത്രി പി കെ റോസിയാണ്. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമാണ് ബാലൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. മലയാളത്തിലെ ആദ്യത്തെ പുരാണ ചിത്രമാണ് പ്രഹ്ലാദ, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ബോക്സ് ഓഫീസ് ഹിറ്റ് സിനിമയാണ് ജീവിത നൗക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ് വർഷം. മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രമാണ് കണ്ടം വെച്ച കോട്ട, വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മലയാളത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമാണ് തച്ചോളിയവും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. എഴുപത് എം എം ചിത്രമാണ് പടയോട്ടം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. നിയോ റിയലിസ്റ്റിക് ചിത്രമാണ് ന്യൂസ് പേപ്പർ ബോയ്. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ സിനിമയാണ് അമ്മയറിയാൻ, അമ്മയറിയാൻ.
ഡി ടി എസ് ചിത്രമാണ് മിലേനിയം സ്റ്റാർസ്. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമയാണ് മൂന്നാമതൊരാൾ. മലയാളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ മൂന്നാമതൊരാൾ. ജനകീയ സിനിമയാണ് അമ്മയറിയാൻ. മലയാളത്തിലെ ആദ്യത്തെ സ്പോൺസേഡ് സിനിമയാണ് മകൾക്ക്. പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ചിത്രമാണ് ഓളവും തീരവും. മലയാളത്തിൽ ആദ്യമായിട്ട് പൂർണ്ണമായിട്ടും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ചിത്രമാണ് ഓളവും തീരവും. വനചിത്രമാണ് മലയ വനമാല സോറി മലയാളത്തിലെ ആദ്യ വനചിത്രമാണ് വനമാല. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ ചിത്രമാണ് കബനി നദി ചുവന്നപ്പോൾ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ ചിത്രമാണ് കബനി നദി ചുവന്നപ്പോൾ. ഇനി മലയാളത്തിലെ ത്രീ ഡി ചിത്രം അറിയാവോ? ആദ്യത്തെ my dear കുട്ടിച്ചാത്തനാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമയാണ് പുലിമുരുകൻ. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ ചോദിച്ചാൽ അത് ലൂസിഫറാണ്. ഇനി മലയാളത്തിലെ രണ്ടാമത്തെ സിനിമയാണ് മാർത്താണ്ഡവർമ്മ. അത് സി വി രാമൻ പിള്ള പിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിനെ ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രമാണ്. സിനിമയാക്കിയ ആദ്യ സാഹിത്യ രചനയാണ് മാർത്താണ്ഡവർമ്മ. അപ്പോൾ മാർത്താണ്ഡവർമ്മ സംവിധാനം ചെയ്തത് വി വി റാവുവാണ്. വി വി റാവു. കോടതി വിധിയിലൂടെ പ്രദർശനം നിർത്തിവെച്ച ആദ്യ മലയാള ചലച്ചിത്രവും മാർത്താണ്ഡവർമ്മയാണ്. ബാലൻ എന്ന സിനിമയുടെ തിരക്കഥയും ഗാനങ്ങളും രചിച്ച വ്യക്തി മുതുകുളം രാഘവൻ പിള്ളയാണ്. ബാലൻ എന്ന സിനിമയുടെ തിരക്കഥയും ഗാനങ്ങളും രചിച്ച വ്യക്തി മുതുകുളം രാഘവൻ പിള്ള. മലയാളത്തിലെ രണ്ടാമത്തെ ശബ്ദചിത്രമാണ് ജ്ഞാനാംബിക. മലയാളത്തിലെ രണ്ടാമത്തെ ശബ്ദചിത്രമാണ് ജ്ഞാനാംബിക. പൂർണ്ണമായും കേരളത്തിൽ ചിത്രീകരിച്ച ആദ്യ ഹോളിവുഡ് സിനിമയാണ് കോട്ടൺ മേരി. ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ തിരക്കഥയാണ് മുറപ്പെണ്ണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. കയ്യൂർ സമരത്തെ ആധാരമാക്കി നിർമ്മിച്ച ചിത്രമാണ് മീനമാസത്തിലെ സൂര്യൻ. മീനമാസത്തിലെ സൂര്യൻ, സംവിധാനം ലെനിൻ രാജേന്ദ്രൻ. ഓക്കെ, ഇനി അടുത്തത് അറിയാനുള്ളത് ചെമ്മീൻ സിനിമയെക്കുറിച്ച്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രമാണ് ചെമ്മീൻ. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രമാണ് ചെമ്മീൻ. സംവിധാനം രാമു കരിയാട്ടാണ്. തിരക്കഥ എസ് എൽ പുരം സദാനന്ദൻ. ചെമ്മീനിലെ മാനസമൈനേ വരൂ എന്ന പ്രസിദ്ധ ഗാനം പാടിയത് മന്നാഡയാണ്. മന്നാഡ. ചെമ്മീൻ സിനിമ ചിത്രീകരിച്ച കടപ്പുറം നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പുറക്കാടാണ്. ചെമ്മീൻ സിനിമയുടെ ഛായാഗ്രാഹകനാണ് മാക്സ് ബർട്ടർലി.
Max Max Bartley. Okay. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടി സുകുമാരിയാണ്. അഭിനയിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാറാണ്. പക്ഷേ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച ഗിന്നസ് ബുക്കിൽ സ്ഥാനം നേടിയ നടന് പ്രേം നസീറാണ്. പ്രേം നസീറാണ്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച മലയാള നടൻ ആരാണ്? പ്രേം നസീറാണ്. പ്രേം നസീറിനെ കുറിച്ചുള്ള ഓർമ്മ പുസ്തകമാണ് നിത്യഹരിതം. നിത്യഹരിതം. ഇനി അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ എഴുപത് എം എം ചിത്രമായ ഏതായിരുന്നു? പടയോട്ടം എന്ന സിനിമയ്ക്ക് പ്രേരകമായ ഫ്രഞ്ച് നോവൽ ഏതാണ്? The Count of Monte Cristo. The Count of Mo The Count of Monte Cristo. The Count of Monte Cristo എന്ന കൃതി രചിച്ചത് അലക്സാണ്ടർ ഡ്യൂമാസ് ആണ്. അലക്സാണ്ടർ ഡ്യൂമാസ്. സ്ത്രീകൾ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചിത്രം ഏതാണ്? മതിലുകളാണ്. മതിലുകൾ. മതിലുകൾ എന്ന സിനിമയുടെ കഥ എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറാണ് മലയ മതിലുകൾ എന്ന സിനിമയുടെ കഥ എഴുതിയത്. ഓക്കെ. ചലച്ചിത്രമാക്കിയ എം ടിയുടെ നോവൽ ഏതാണ്? മഞ്ഞാണ്. മഞ്ഞ്. എം ടിയുടെ പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കൃതി ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? നിർമാല്യമാണ്. നിർമാല്യം. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ് എം ടി വാസുദേവൻ നായർ. ഓക്കെ. ഇനി നിർമ്മല എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടി സുകുമാരി. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാർ. പക്ഷേ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ സ്ഥാനം നേടിയ നടൻ ആരെന്ന് ചോദിച്ചാൽ അത് പ്രേം നസീറാണ്. പ്രേം നസീർ. ക്ലിയർ ആയല്ലോ ഇത്രയും കാര്യങ്ങൾ? ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും പ്രസിഡൻറ്റിൻ്റെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം നീലക്കുയിലാണ്. നീലക്കുയിൽ. പ്രസിഡൻറ്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ മലയാള ചിത്രം ചോദിച്ചാൽ അത് ചെമ്മീനാണ്. പ്രസിഡൻറ്റിൻ്റെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രമാണ് നീലക്കുയിൽ. പ്രസിഡൻറ്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രമാണ് Chemmeen. British film institute award നേടിയ ഏക മലയാള ചിത്രമാണ് എലിപ്പത്തായം. എലിപ്പത്തായം. സിനിമയുടെ ലോകമെന്ന കൃതി രചിച്ചത് എഴുതിയത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ശാരദയ്ക്ക് മികച്ച അഭിനേത്രിക്കുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത മലയാള ചിത്രങ്ങളാണ് തുലാഭാരവും സ്വയംവരവും. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദ്യ മലയാളി മോനിഷയാണ്. ചിത്രം നഖക്ഷതങ്ങളാണ്. മോനിഷ, ചിത്രം നഖക്ഷതങ്ങൾ.
ഓക്കെ, അതുപോലെ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ നടിയും മോനിഷയാണ്, മോനിഷ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. കുറച്ച് കുറച്ചേറെ കാര്യങ്ങൾ നമുക്കറിയാം. സിനിമയ്ക്ക് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, പഠിക്കണം കേട്ടോ. ഇനി കേരളത്തിലെ ആദ്യ മേജർ ഫിലിം സ്റ്റുഡിയോ ആണ് ഏത്? ഉദയ. ഉദയ ഉദയ സ്റ്റുഡിയോ ആരംഭിച്ചത് എം കുഞ്ചാക്കോവാണ്. ഉദയ സ്റ്റുഡിയോയിൽ നിർമ്മിച്ച ആദ്യ സിനിമയാണ് വെള്ളി നക്ഷത്രം. ഓക്കെ, കേരളത്തിലെ രണ്ടാമത്തെ മേജർ ഫിലിം സ്റ്റുഡിയോ ആണ് മേരിലാൻഡ്. മേരിലാൻഡ് സ്റ്റുഡിയോ നിർമ്മിച്ചത് പി സുബ്രഹ്മണ്യം. ചിത്രാഞ്ജലി സ്റ്റുഡിയോ എവിടെയാണെന്നറിയോ? തിരുവല്ലം, തിരുവനന്തപുരമാണ്. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ ഇൻഡോർ സ്റ്റുഡിയോ ആണ് ചിത്രാഞ്ജലി. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി ചോദിച്ചാൽ അത് ചിത്രലേഖയാണ്. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി ചിത്രലേഖ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാണ്. ക്ലിയറായോ? അപ്പം കേരളത്തിലെ ആദ്യത്തെ മേജർ ഫിലിം സ്റ്റുഡിയോ ആണ് ഉദയ. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ.